ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസൊണേറ്റ് ആകണം എന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ആൻഡ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. പ്ലേഫുൾനെസ് ആണ്, beyond the illusion, the rebel, awareness, nothingness, transformation. Bottom വന്നിട്ടുള്ളത് സെലിബ്രേഷനാണ്, ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് പൊതുവേ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ വളരെ നല്ലതായിരിക്കും, ഒരു ഹാപ്പി മൂഡായിരിക്കും എന്നാണ് കാണുന്നത്. കാരണം ഇതിൽ നിങ്ങൾ തന്നെ ഒന്ന് മാറണം എന്ന് നിങ്ങൾ ചിന്തിച്ച് മാറുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ടെൻഷനും മൂഡ് ഓഫും ഒന്നും കൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല, അല്ലെങ്കിൽ ഒന്നും നന്മ വരാനില്ല എന്ന് മനസ്സിലാക്കി നിങ്ങളൊരു സെൽഫ് റിയലൈസേഷൻ നടത്തി മാറുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിലും സന്തോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ പോണ്ട എന്ന് വിചാരിച്ചിരുന്ന ഏതെങ്കിലും ഒരു സെലിബ്രേഷന് നിങ്ങൾ ഈ ഒരു തീരുമാനത്തിൻ്റെ ഫലമായിട്ട് പോകാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം, ചിലപ്പോൾ അതൊരു വിവാഹമോ അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദറോ ഒക്കെ ആയിരുന്നത് നിങ്ങൾ പോകണ്ടെന്ന് വിചാരിച്ചിരുന്നതായിരിക്കാം. പക്ഷേ പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലെങ്കിൽ തീരുമാനിക്കുന്നുണ്ട് ഈ ഒരു മൂഡ് ഓഫിലിരിക്കേണ്ട ആവശ്യമില്ല, ഒരു മൂഡ് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ ഒരു പുറത്തു പോയി ഒന്ന് ഫ്രഷ് ആകാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ കുറച്ചൊരു മാറ്റം വേണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് തന്നെ ആവട്ടെ, ചിലപ്പോൾ വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. അവരാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. സെൽഫായിട്ട് നമ്മൾ തന്നെ മാറിയാലേ പറ്റുള്ളൂ, ഈ മൂഡ് ഓഫ് കൊണ്ട് പോയിട്ടൊരു കാര്യമില്ല എന്നൊക്കെ വിചാരിച്ച് അത് മാറുന്നു എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം ഒരു പ്ലേഫുൾനെസ് ആണ്. അപ്പോൾ ശരിക്കൊരു നിങ്ങളൊന്ന് മനഃപൂർവ്വം ഒരു ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ യൂണിവേഴ്സും അതിനനുസരിച്ചുള്ളൊരു ഇത് കിട്ടുന്നു, തരുന്നു എന്നുള്ളതാണ്. അതിനുള്ള അനുസരിച്ചുള്ള സാഹചര്യങ്ങൾ തരുന്നു എന്നുള്ളതാണ്. പിന്നെ ബിയോണ്ട് the ഇല്യൂഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഗട്ട് ഫീലിംഗ് പോലെ തോന്നുന്നുണ്ടായിരിക്കണം. നിങ്ങൾ ഇത്രയും കാലം ഒരു മായയിലായിരുന്നുവെങ്കിൽ ആ മായ ഒക്കെ മാറി നിങ്ങൾ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നു. അത് ഒരു നിങ്ങളുടെ ഒരു ഇൻഡ്യൂഷനിലൂടെ നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയോ അല്ലെങ്കിൽ നിങ്ങൾ അറിയണമെന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരും, നിങ്ങളത് അറിയും എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങൾ ഇൻഡ്യൂഷനായിട്ട് പാസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയ കാര്യം തന്നെ ആയിരിക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്ന ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ അറിയുന്നില്ലായിരിക്കും, ചില ആൾക്കാർ അത് മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ തേർഡ് ഐ ആക്റ്റീവ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് കിട്ടുന്നത് എന്നാണ് കാണുന്നത്. റിബലാണ്. അപ്പോൾ പാസ്റ്റിലുള്ള ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങളൊരു മാറ്റം വേണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ ആരെന്ത് പറഞ്ഞാലും നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ സമയത്ത് നിങ്ങളൊന്ന് ചേഞ്ച് ആകാൻ തീരുമാനിക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിക്കണം എന്ന് വിചാരിക്കാതെ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്വാതന്ത്ര്യമുണ്ട്, സന്തോഷമുണ്ട്, അതനുസരിച്ച് കൂടി ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അത് നിങ്ങൾ ചേഞ്ച് ആകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുള്ള ആ ഒരു സമയം മാറ്റി നിർത്തി നിങ്ങൾ ഒരു സെൽഫായിട്ടൊരു സന്തോഷം കണ്ടെത്തണം എന്ന് വിചാരിക്കുന്ന ഒരു ദിവസമാണ്. മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു ഇന്നേ ദിവസം. അങ്ങനത്തെ ഒരു എനർജിയാണുള്ളത്. പിന്നെ ഇതിൽ ഇത്രയും കാലം നിങ്ങളെ പൂട്ടിയിട്ടിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളത് പുറത്തിറങ്ങാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ ചെയ്യുന്ന കാര്യമാണെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളൊരു മറ്റുള്ളവരുടെ അഭിപ്രായത്തിൻ്റെ ഒരു ചങ്ങലക്കെട്ടിലുള്ളിലായിരുന്നെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം ഇത്രയും കാലം. പക്ഷെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അതൊന്ന് പൊട്ടിച്ചൊന്ന് പുറത്തിറങ്ങണമെന്ന് മനസ്സിലാക്കി ഒന്ന് പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ്. അവയർനെസ്സാണ്. നമ്മളൊരു ശുദ്ധബോധത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
നമ്മൾ ഇത്രയും കാലം ആ ഒരു ബോധം ചിലപ്പം ഉണ്ടായിരുന്നിരിക്കില്ല. നമ്മൾ പലപ്പോഴും ചെയ്യാത്ത കാര്യങ്ങൾ പലപ്പോഴും ചെയ്തിട്ടുണ്ടായിരിക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ആർത്തി പിടിച്ചിട്ടുണ്ടായിരിക്കാം. ചില കാര്യങ്ങൾ വേണ്ടാത്ത കാര്യങ്ങൾക്ക് നമുക്ക് വേണം എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ദൈവം നമുക്ക് തരാത്ത, നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം ഒരു കാര്യം നമുക്ക് തരുന്നില്ലെങ്കിൽ നമ്മളത് മനസ്സിലാക്കുക, നമുക്കത് വേണ്ടാത്ത കാര്യമായതുകൊണ്ടാണ് തരാത്തതെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അറിയില്ലാത്ത കാര്യമാണ് അത്, നമുക്ക് അതുകൊണ്ടൊരു നന്മയുണ്ടോ അതോ അത് നമുക്ക് നെഗറ്റീവാണോ എന്ന് നമ്മൾക്കറിയുന്നതിനേക്കാളും ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ഒരുപാട് പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഒരു ബോധം വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് പാസ്റ്റിൽ ആ ഒരു കാര്യം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം എന്നിലേക്ക് എത്താത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു ബോധം നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്, നിങ്ങൾ ആ ശുദ്ധബോധത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കുറേയധികം ആൾക്കാരും സ്പിരിച്വൽ ജേണിയിലാണ്. അപ്പോൾ അത് മാത്രമല്ല, അവരതിനെക്കുറിച്ച് ശരിക്കും റിയലൈസ് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആരും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ചിലപ്പോൾ മറ്റുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടും നിങ്ങൾ ഒറ്റയുമായിരുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഈ സമയത്ത് അതെന്തുകൊണ്ടാണ് നിങ്ങൾ ഒറ്റയായി പോയത്, മറ്റുള്ളവരുടെ അഭിപ്രായത്തിനനുസരിച്ച് അഭിപ്രായം ആ കൂടെ നിൽക്കാൻ പറ്റാത്തത് എന്നൊക്കെ നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ മാറിപ്പോയത്, അല്ലെങ്കിൽ നിങ്ങൾ മാത്രം ഒറ്റയായി പോയത്, അത് റിബലായി പോയത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നത്തിങ്നെസ്സാണ്. ശരിക്കും ഒരു ബ്ലാങ്ക് ആയിപ്പോയ ഒരു അവസ്ഥ, ഒരു നമ്മളുടെ മനസ്സിലൊന്നും ഇല്ലാത്ത പോലെ ഒന്ന് ഫീൽ ചെയ്യും. അതാണ് നമുക്ക് ഒരു ഭാരവും ഇല്ലാതെ ശരിക്കും ഭാരരഹിതരായി ജീവിക്കാൻ പറ്റണം ഈ നത്തിങ്നെസ് എന്ന് പറയുന്നൊരവസ്ഥയിൽ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾ എത്ര മെഡിറ്റേറ്റ് ചെയ്തിട്ട് എത്ര നേരം ഇരുന്നാലും ഒരുപാട് ചിന്തകളൊക്കെ വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഒരു ആ മെഡിറ്റേഷൻ്റെ ഒരു ആനന്ദം അനുഭവിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ മനസ്സ് ബ്ലാങ്ക് ആക്കി വെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കണം. അതുപോലെ തന്നെ പാസ്റ്റിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മായ്ച്ചു കളഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇതൊരു ക്ലീൻ സ്ലേറ്റ് ആണ്, വേറെ ഒന്നുമില്ല നിങ്ങളുടെ മനസ്സിൽ. ഒരു പുതിയ ഒരാളാകാൻ നിങ്ങൾ തീരുമാനിച്ചതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ഒരു കാർഡ്. അപ്പോൾ ഒന്നുമില്ലാതെ, ശരിക്കും മനസ്സിലൊന്നുമില്ലാതെ വളരെ ലൈറ്റ് ഹാർട്ടഡായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. വളരെ നല്ല എനർജിയാണ് കേട്ടോ നിങ്ങൾക്കുള്ളത്. ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നുള്ളതാണ്.
നിങ്ങളത് മനഃപൂർവ്വം നിങ്ങൾ ആക്ഷൻ എടുത്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഒരു ആക്ഷൻ എടുക്കാതെ സംഭവിക്കുന്ന കാര്യമാണ്. അത് ഒന്നും ചെയ്യാതെ തന്നെ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മാറണം എന്ന് മനഃപൂർവ്വം വിചാരിച്ച് നിങ്ങളതൊന്ന് മാറുന്നു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഫലമായിട്ട് ശരിക്കും ഒരു പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് വരും എന്നുള്ളതാണ്. നമുക്കത് പാസ്റ്റിലുള്ള കുറേ കാര്യങ്ങൾ, നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ, നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു കുറേ കാര്യങ്ങൾ, അതൊക്കെ വിട്ട് കളഞ്ഞ് ഇന്നേ ദിവസം വളരെ ഹാപ്പി ആയിട്ട് ഒന്നിനെക്കുറിച്ചും അധികം ആലോചിക്കാതെ വളരെ സന്തോഷമായിട്ട് ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പം അത് നമ്മൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് പെയിൻ തോന്നുന്നത്. പിന്നെ മുന്നോട്ടുള്ള കാര്യം നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻ വരും. നമുക്ക് എന്താവുമെന്ന് അറിഞ്ഞൂടല്ലോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നടക്കുമോ നടക്കൂലേ എന്നൊക്കെ വിചാരിച്ചിട്ടൊരു ശരിക്കും ഒരു സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ വരും. അപ്പം ഇന്നേ ദിവസം നിങ്ങൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ എന്താണോ നമുക്ക് കിട്ടുന്നത് അതിനെ എൻജോയ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ ഒരു ഫലമാണ് ഇത്രയും ശരിക്കും ഒരു ആയാസരഹിതമായി ഇന്നത്തെ ദിവസം കടന്നു പോകും എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നമുക്ക് കുറേ കാശ് കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ കുറേ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കിട്ടിയതുകൊണ്ടോ നമുക്ക് ഇതുപോലെ സമാധാനം കിട്ടണമെന്നില്ല. ഇപ്പം മണി എനർജി എന്ന് വെച്ചാൽ ഒരു ഹൈ വൈബ്രേഷണൽ എനർജിയാണ്. അത് നമുക്ക് വേണം, എന്നാലേ നമുക്ക് കോൺഫിഡൻസ് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു എനർജി ഇതിലപ്പുറം ഒരു സമാധാനമുണ്ട് എന്ന് നിങ്ങളിന്ന് മനസ്സിലാക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ വളരെ ഒന്നിനെക്കുറിച്ചും ചിലപ്പോൾ ഒരു പാസ്റ്റിൽ നിങ്ങൾ വിചാരിച്ച നിങ്ങൾ ചെയ്ത എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചൊരു റിഗ്രറ്റ് ഉണ്ടെങ്കിലോ അങ്ങനെയൊന്നുമില്ലാതെ ഒരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടെങ്കിലോ അതൊക്കെ മാറിപ്പോയി ഒന്നുമില്ലാതെ നിങ്ങൾക്കൊരു ഇതിൽ അവയർനെസ് വന്നിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാത്തിനെ കുറിച്ചൊരു അവയർനെസ് വന്നിട്ടുണ്ടെന്നുള്ളത്, ഒരു ബോധം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പാസ്റ്റിൽ അങ്ങനെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് മറ്റുള്ളവർ ഇൻസൾട്ട് ചെയ്തത്, എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടത് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. വളരെ സമാധാനമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നമുക്കിതിൽ കൂടി കുറച്ച് കാർഡ്സ് എടുക്കാം. Love begins, universe moving on, Ten of Cups, emotional withdrawal. നിങ്ങൾ എത്ര നെഗറ്റീവ് സാഹചര്യത്തിലായിരുന്നാലും ഇന്നത്തെ ദിവസത്തെ നിങ്ങൾ വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സാഹചര്യം പക്ഷെ വളരെ നെഗറ്റീവ് ആയിരിക്കാം, പക്ഷെ നിങ്ങളതൊന്ന് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ലവ് ബിഗിൻസ് ആണ്. ഇതിൽ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കാൻ തീരുമാനിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു ഡിവൈൻ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കേട്ടോ. ചിലപ്പോൾ ഇത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും സറണ്ടർ ചെയ്ത് കൊടുത്ത സമയത്ത് നിങ്ങളുടെ പാസ്റ്റിലെ ട്രോമയും എല്ലാം ഹീൽ ചെയ്ത് എല്ലാം സറണ്ടർ ചെയ്ത് കൊടുത്ത സമയത്ത് നിങ്ങൾക്ക് ഒരു സ്നേഹം, ഇപ്പോൾ ഡിവൈനായിട്ട് ഒരു പ്രണയം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നൊരു ദിവസം കൂടിയായിരിക്കാം ഇന്നേ ദിവസം. യൂണിവേഴ്സാണ്, ഇപ്പോൾ വേൾഡ് കാർഡാണ്, ഫുൾഫിൽ ചെയ്തൊരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുമ്പോൾ നമുക്കുള്ളൊരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടല്ലോ, അത് ഇന്നേ ദിവസം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർ ട്രാവൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഇന്നേ ദിവസം ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പിന്നെ മൂവിങ് ഓൺ ആണ്. അപ്പം നിങ്ങളുടെ പാസ്റ്റിലുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരിക്കാം, ചില ഓർമ്മകളുണ്ടായിരിക്കാം. എല്ലാം മാറ്റി നിങ്ങൾ മുന്നോട്ടേക്ക് ആ വെളിച്ചത്തിലേക്ക് പോകുന്നു, പ്രതീക്ഷയോടെ മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ഡെസ്റ്റിനിയാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അപ്പോൾ അതിൽ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, പക്ഷെ ആ ലക്ഷ്യത്തെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും ആകുലപ്പെടുന്നില്ല എന്നുള്ളതാണ്. അത് വരുന്നത് പോലെ വരട്ടെ എന്ന് വിട്ടുകളയാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഇപ്പോൾ പാസ്റ്റിലാണെങ്കിൽ നിങ്ങളത് നടക്കുമോ, അയ്യോ നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞു. അപ്പോൾ ഒരു ഗൈഡൻസ് നിങ്ങൾക്കുണ്ടെന്നറിയാം. അതനുസരിച്ച് അത് നിങ്ങൾക്ക് നല്ലതായിട്ടുള്ളൊരു കാര്യം സംഭവിക്കട്ടെ എന്ന് സറണ്ടർ ചെയ്ത് കൊടുക്കുന്നൊരു എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. അപ്പോൾ വളരെ നല്ലൊരു എനർജിയാണ്. ഇന്ന് നമുക്ക് കൃഷ്ണ ഓറക്കിളിൽ നിന്ന് നമുക്ക് എന്ത് ഗൈഡൻസാണ് കിട്ടുന്നതെന്ന് നോക്കാം. ബി പോസിറ്റീവാണ്. അപ്പോൾ ഇന്നേ ദിവസം വളരെ പോസിറ്റീവായിട്ടിരിക്കാനാണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന അഡ്വൈസും. അപ്പോൾ നിങ്ങൾക്ക് എത്ര മോശമായിട്ടുള്ളൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എത്ര നിങ്ങളെ പെയിനിലേക്ക് കൊണ്ടുപോയൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന് പിറകിലൊരു ഡിവൈൻ പ്ലാൻ ഉണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ആ റൈറ്റ് ടൈമിലെ ആ ഒരു റൈറ്റ് ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അതാണ് നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ചില കാര്യങ്ങൾ ചില സമയം നടക്കാറില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് നടക്കാത്ത, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലമില്ലേ, ഞാൻ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാത്തത് എന്നുള്ളതിൻ്റെ ഉത്തരമാണത്. നമുക്കൊരു റൈറ്റ് ടൈമുണ്ട്, ഇത് ഭഗവാൻ കാണുന്നുണ്ട്, ആ സമയത്ത് മാത്രം അത് നടക്കും എന്നുള്ളതാണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. പ്രൊട്ടക്ഷനാണ്, നിങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്നും വേണ്ട, നിങ്ങൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ്. ശരിക്കും ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം, അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പാണ് അത്. നിങ്ങൾ ഇന്ന് പുറത്ത് പോയി, ചിലപ്പോൾ ചില ആൾക്കാർ ഒന്ന് ഫ്രണ്ട്സിനോടൊപ്പം ആയിരിക്കും പുറത്ത് പോണത്, ഒന്ന് എൻജോയ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ഗെറ്റ് ടുഗദറൊക്കെ ഒന്നുണ്ട് ദിവസം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ നിങ്ങളുടെ ഒരു വേവ് ലെങ്തിലുള്ള ആൾക്കാരുമായിട്ട് കൂടിച്ചേരാനുള്ളൊരു അവസരം ഇന്നേ ദിവസം കിട്ടുന്നു എന്നാണ് കാണുന്നത്. വളരെ നല്ലൊരു എനർജിയാണ് എല്ലാവർക്കും തന്നെ ഉള്ളതെന്ന് പറയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്, ഇന്നത്തെ ഗൈഡൻസ് ഇതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇതേ എനർജിയിലിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഭംഗിയാക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.